തിരുവനന്തപുരം വെള്ളറടയിൽ കൺസ്യൂമർഫെഡ് ജീവനക്കാരിയെയും ഭർത്താവിനെയും മർദ്ദിച്ച സംഘത്തിലെ രണ്ടുപേർ കൂടി പിടിയിലായി. അമ്പൂരി സ്വദേശികളായ അബിൻ റോയ്, അഖിൽ ലാൽ എന്നിവരെ കന്യാകുമാരിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. കേസിൽ ഒരാൾ ഇപ്പോഴും ഒളിവിലാണ്.
കന്യാകുമാരിയിൽ നിന്ന് രക്ഷപ്പെടാനൊരുങ്ങുന്നതിനിടെയാണ് ഒളിസങ്കേതത്തിൽ നിന്ന് പ്രതികളെ വെള്ളറട പോലീസ് പിടികൂടിയത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. സംഭവത്തിന് പിന്നാലെ ഗുണ്ടാ സംഘത്തിലുണ്ടായിരുന്ന പതിനേഴുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സംഘത്തിലെ നാലാമനെയാണ് ഇനി പിടികൂടാനുള്ളത്. ഇന്നലെ രാത്രി ഒൻപതരയോടെയാണ് വെള്ളറട സ്വദേശിയും കൺസ്യൂമർഫെഡ് ജീവനക്കാരിയുമായ സരിതയെയും ഭർത്താവ് രതീഷിനെയും തടഞ്ഞു നിർത്തി ഗുണ്ടാ സംഘം മർദ്ദിച്ചത്. രതീഷിന്റെ മൊബൈൽ ഫോൺ ഉൾപ്പെടെ സംഘം തട്ടിയെടുത്തു.
അതിലൊരാൾ ഈ ചെകിട്ടിൽ ഒറ്റയടി, മറ്റവൻ ഉടനെ കയ്യിൽ നിന്ന് ഒരു വാളെന്തോ ആണ്, ഒരു വാള് പോലത്തെ ഒരു നല്ല നീളമുള്ള ഒരു ആയുധം, ആ വാളെന്തോ എടുത്ത് ഫോണ് ഇടാന്ന് പറഞ്ഞ് ഫോണിനെ പിടിച്ചു വാങ്ങി. ആ വെട്ടുകത്തി ഉണ്ടായിരുന്നത് ആ വെട്ടുകത്തിയുടെ മാറ് വെച്ച് ഇവിടെ അടിച്ചു. ഭാര്യയുടെ മുടിയിൽ കയറി ചുറ്റി പിടിച്ചു. ചുറ്റി പിടിച്ചിട്ട് ഈ നഖം കൊണ്ട് ഇവിടെ മുറിഞ്ഞു വീഴാൻ പോയി. ഞാൻ നല്ല സ്പീഡായിട്ട് ഓടിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്.
അവരുടെ കാല് പിടിച്ച് പറഞ്ഞിട്ടാണ് ഹസ്ബൻഡിനെ അവർ വെറുതെ വിട്ടത്. അല്ലെങ്കിൽ ഒത്തിരി അടിക്കുകയൊക്കെ ചെയ്തു. തിരിച്ച് എൻ്റെ ത ബൈക്കെടുത്ത് വരാൻ നിന്നപ്പോൾ എൻ്റെ തലമുടിയെ പിടിക്കുകയും ഷോൾഡറിൽ അടിക്കുകയും.
പിന്നാലെ എത്തിയ കൺസ്യൂമർഫെഡ് ജീവനക്കാർക്കും പ്രദേശവാസികളിൽ ചിലർക്കും മർദ്ദനമേറ്റിരുന്നു. വെള്ളറട സ്വദേശി വിജിലിന്റെ ബൈക്ക് സംഘം കൊണ്ടുപോയി.
വാളുമായി എൻ്റെ തലയിൽ വെട്ടുകയാണ് ഉണ്ടായത്. ഹെൽമെറ്റിൽ വെട്ടി, തലയിൽ വെട്ടി, ഹെൽമെറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ബൈക്കിലൊന്ന് മറിച്ചിടുകയും എൻ്റെ ബൈക്ക് കൈവശപ്പെടുത്തുകയും ചെയ്തു.
ആക്രമണം ചോദ്യം ചെയ്ത സമീപവാസിയുടെ വീടും സംഘം അടിച്ചു തകർത്തു. ആറുകാണി സ്വദേശിയായ പാസ്റ്റർ അരുൾദാസിനെ സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. സംഘത്തിലെ നാലാമനായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. Twenty four Thiruvananthapuram.